നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി സമാഹരിച്ച തുകയുടെ കണക്ക് പുറത്തുവിട്ടു. റഹീം നിയമസഹായ സമിതിയാണ് കണക്കുകൾ പുറത്തുവിട്ടത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ചേരുന്നു.
സൗദിയിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി സമാഹരിച്ച തുകയുടെ പൂർണ്ണമായ കണക്കുകളാണിപ്പോൾ റഹീം നിയമസഹായ സമിതി പുറത്തുവിട്ടിരിക്കുന്നത്. റഹീമിന്റെ മോചനത്തിനായി നാൽപ്പത്തിയേഴ് കോടി എൺപത്തിയേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയാണിപ്പോൾ ആകെ സമാഹരിച്ചതെന്നാണ് നിയമസഹായ സമിതി അറിയിച്ചിരിക്കുന്നത്. കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ ഒരു സമിതി കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ദയാധനം ഉൾപ്പെടെയുള്ള ചിലവ് മുപ്പത്തി ആറ് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് രൂപയാണ്. ബാക്കി പതിനൊന്ന് കോടി അറുപത് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത് രൂപ ട്രസ്റ്റ് അക്കൗണ്ടിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഈ തുക എന്ത് ചെയ്യണമെന്ന് റഹീം നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം യോഗം ചേർന്ന് തീരുമാനിക്കാനാണ് ഇപ്പോൾ സമിതി അറിയിച്ചിരിക്കുന്നത്. മോചനവുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയ വഴി വലിയ അപവാദ പ്രചരണം നടത്തുന്നു എന്നുള്ളതിൻ്റെ അടി അത് വളരെ അടിസ്ഥാനരഹിതമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു സഹായ സമിതി ഈ ഒരു കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. റഹീമിൻ്റെ മാതാവിനും അതുപോലെ തന്നെ കുടുംബത്തിനും ഈ ഒരു വസ്തുതകൾ ബോധ്യപ്പെട്ടെന്നും റഹീമിൻ്റെ മോചനം ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുമെന്നുമാണ് ഈ ട്രസ്റ്റ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം അതേസമയം തന്നെ ഈ അബ്ദുൾ റഹീമിൻ്റെ മോചനം മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് റിയാദിലെ സഹായ സമിതി പ്രതികരിച്ചിട്ടുണ്ട്. മറ്റൊരു തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളോ ഇവർ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. മകനെ ജയിലിൽ വെച്ച് കാണാനായി ഈ റിയാദിലെത്തിയ ഉമ്മ ഫാത്തിമയ്ക്കും സഹോദരൻ നസീറിനും നൽകിയ സ്വീകരണ പരിപാടിയിലാണ് സമിതി ഭാരവാഹികൾ തങ്ങളുടെ ഈ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള ആളുകൾ ഈ റഹീമിന്റെ മോചനത്തിനായി തെരുവിലിറങ്ങിപ്പോലും പൈസ കളക്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിലൊക്കെയാണ് ഇത്രയും വലിയൊരു തുക സമാഹരിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇത്രയും നാളായിട്ടും റഹീമിന്റെ മോചനം സാധ്യമാകാത്ത സാഹചര്യത്തിൽ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ രണ്ട് ആഴ്ചയ്ക്ക് മുന്നേ റിയാദിലെത്തിയിരുന്നു. റഹീമിനെ നേരിട്ട് കാണുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏതായാലും ഏത് നിയമ പോരാട്ടത്തിനാണെങ്കിലും ദയാധന സ്വരൂപണത്തിനുമെല്ലാം രംഗത്തിറങ്ങിയ റിയാദിലെ നന്മയുള്ള ഒരു പ്രവാസി സമൂഹമാണിപ്പോൾ ഇത്തരത്തിൽ ഒരു കണക്ക് പുറത്തുവിട്ടിട്ടുള്ളത്. അനുജ.
ഓക്കെ, നന്ദി ബിലു. യു കെയിൽ അഞ്ചു ലക്ഷം നേഴ്സുമാരുടെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു മലയാളി. യു കെയിലെ Royal College of Nursing president ആലപ്പുഴക്കാരൻ ബിജോയ് Sebastian.
ചരിത്രത്തിൽ ആദ്യമായാണ് ഒരാൾ ഈ പദവിയിൽ എത്തുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി റിപ്പോർട്ടർ ബിലു ചേരുന്നു.
ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നിന്ന് ഒരാൾ ഈ ഒരു പദവിയിലെത്തുന്നത്. അഞ്ച് ലക്ഷം നേഴ്സുമാരുടെ നേതാവായിട്ടാണ് ഈ ഒരു ആലപ്പുഴക്കാരനായിട്ടുള്ള ബിജോയ് സെബാസ്റ്റ്യൻ മാറിയിരിക്കുന്നത്. യു കെയിലെ ഏറ്റവും വലിയ നഴ്സിംഗ് ട്രേഡ് യൂണിയനായ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ പ്രസിഡന്റായിട്ടാണ് മലയാളിയായിട്ടുള്ള, അതും ആലപ്പുഴക്കാരനായിട്ടുള്ള ബിജോയ് സെബാസ്റ്റ്യൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? ആരോഗ്യ സംരക്ഷണ മേഖലയിലെ ഏറ്റവും വലുതും ശക്തവും അഞ്ച് ലക്ഷത്തിലേറെ അംഗങ്ങളുള്ളതുമായ ഒരു സംഘടനയാണ് ഈ ആർ സി എൻ എന്ന് പറയുന്നത്. ആലപ്പുഴ പുന്നപ്ര വണ്ടാനം സ്വദേശിയായിട്ടുള്ള ബിജോയാണ് ഇപ്പോൾ ഈ പദവിയിലെത്തിയിരിക്കുന്നത്. നിലവിൽ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടൻ ഹോസ്പിറ്റലിൽ സീനിയർ ക്രിട്ടിക്കൽ കെയർ നേഴ്സായിട്ട് ഇദ്ദേഹം ജോലി ചെയ്യുകയാണ്. മലയാളി നഴ്സിംഗ് ജീവനക്കാർ ഒറ്റക്കെട്ടായി പിന്തുണച്ചതോടെ ബിജോയ് മികച്ച വിജയം നേടുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വദേശികളായ സ്ഥാനാർത്ഥികളെ ബഹുദൂരം പിന്നിലാക്കിയാണ് ബിജോയ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അല്ലെങ്കിലും മലയാളികൾ എവിടെ പോയാലും തൻ്റേതായ ഒരു ചുവടുറപ്പിക്കാൻ മലയാളികൾക്ക് എവിടെയും സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഒന്നും കൂടി അടിവരയിട്ട് ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ? ഒക്ടോബർ പതിനാലിനായിരുന്നു ആരംഭിച്ചിരിക്കുന്നത് ഈ ഒരു വോട്ടെടുപ്പ്. ഈ വോട്ടെടുപ്പ് പോസ്റ്റൽ ബാലറ്റ് വോട്ടെടുപ്പാണ്. അത് കഴിഞ്ഞ നവംബർ പതിനൊന്നിനാണ് സമാപിച്ചത്. ഇതിനിടെയാണ് യുഗ്മ നഴ്സസ് ഹോം ഉൾപ്പെടെയുള്ള നിരവധി മലയാളി സംഘടനകൾ ബിജോയ്ക്ക് പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിയത്. ഇതോടെ അദ്ദേഹത്തിൻ്റെ വിജയം ഉറപ്പിക്കുകയായിരുന്നു. ഏതായാലും സോഷ്യൽ മീഡിയയിലും ബിജോയുടെ സ്ഥാനാർത്ഥിന് വൻ സ്വീകാര്യത ലഭിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
അപ്പോ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്തരത്തിലൊരു സംഭവം നടന്നതിൽ നമുക്കും അഭിമാനിക്കാം. ഒരു ആലപ്പുഴക്കാരൻ നേതാവ് യു കെയിൽ എത്തിയിരിക്കുന്നു എന്നതിലുപരി മലയാളികൾക്കും ഏറെ സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. ആലപ്പുഴയ്ക്ക് പുറമെ എറണാകുളത്തും കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം. വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ച് അകത്ത് കടക്കാൻ ശ്രമിച്ചതായാണ് പരാതി. കുറുവാ സംഘത്തിനായി പോലീസ് അന്വേഷണം ശക്തമാക്കി. അതിന്റെ കൂടുതൽ റിപ്പോർട്ടിലേക്ക്.
അനുജ, വളരെ കുറച്ച് നാളുകളായി തന്നെ ആലപ്പുഴയിലും അതോടൊപ്പം കോട്ടയത്തുമൊക്കെ തന്നെ ഈ കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ എറണാകുളത്ത് പോലും വടക്കൻ പറവൂർ ഭാഗങ്ങളിൽ ഈ കുറുവാ സംഘം എത്തിയതായി വീണ്ടും റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. നിരവധി വീടുകളിൽ കയറാൻ ശ്രമിച്ചതാണ് ഇപ്പോൾ വിവരം ഉണ്ടായിരിക്കുന്നത്. വടക്കേക്കര പോലീസാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. വീടിന്റെ പുറകുവശം വഴി വാതിൽ ചവിട്ടി പൊളിച്ച് അകത്ത് കയറാനായിരുന്നു കഴിഞ്ഞ ദിവസം ഈ മോഷ്ടാക്കൾ ശ്രമിച്ചത്. നാട്ടുകാരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തി വിശദമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ഏതായാലും ആലപ്പുഴയിലുള്ള ആളുകളൊക്കെ തന്നെ വലിയ ഭീതിയിലാണ്. കാര്യം രാത്രികാലങ്ങളിൽ വീടിന് സമീപത്തെത്തുന്ന ഇവർ പൈപ്പ് തുറന്നിടുകയും അതോടൊപ്പം തന്നെ വീടിന് സമീപം കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, മൊബൈൽ ഫോണിലൊക്കെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ റെക്കോർഡ് ചെയ്തതിന് ശേഷം മാറി നിന്ന് അവരെ വീട് തുറക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും അതോടൊപ്പം ആക്രമിക്കുകയും ചെയ്താണ് ഇവർ മോഷണത്തിൻ്റെ ഒരു സ്വഭാവം ഇവരുടെ നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭീതിയിലാണ്. നമ്മളൊക്കെ വീടിന് പുറത്തൊക്കെ ടാപ്പുകൾ ഉള്ളവരാണ്. ഇത്തരത്തിൽ പൈപ്പുകളൊക്കെ തുറന്ന് ശബ്ദങ്ങൾ, വെള്ളം വീഴുന്നതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം കെയർ ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഇത്. ആലപ്പുഴയിലും കൊ എറണാകുളത്ത് മാത്രമല്ല, ഒരു പക്ഷേ ഇങ്ങോട്ടേക്കുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മോഷണ സംഘങ്ങൾ വരാനുള്ളൊരു സാധ്യത ഉണ്ട്. പക്ഷേ നേരത്തെ തന്നെ ആലപ്പുഴ ജില്ല കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇത്തരം കുറുവാ സംഘങ്ങൾ മുൻപും വന്നിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും കുറുവാ സംഘത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണോ കഴിഞ്ഞ ദിവസം വടക്കൻ പരവൂരിൽ ഇത്തരത്തിൽ മോഷണം നടത്തിയത് എന്ന് അന്വേഷിക്കുന്നു. ഇവരുടെ വേഷവിധാനങ്ങളൊക്കെ തന്നെ സി സി ടി വിയിൽ നമുക്ക് കാണാൻ സാധിക്കും. കുറുവാ സംഘത്തിൻ്റേത് സമാനമായ രീതിയിലാണ് ഇത്തരത്തിൽ വേഷവിധാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ എത്തിയിരിക്കുന്ന സംഘം കുറുവാ സംഘമാണോ ഇതിന് മറ്റേതെങ്കിലും തരത്തിൽ കുറുവാ സംഘം എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് പ്രാദേശികരായിട്ടുള്ള മോഷ്ടാക്കളാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വരികയാണ്.
കുറുവാ സംഘം എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭീതിജനകമായി മുന്നോട്ട് പോവുകയാണ്. പോലീസ് എത്രയും വേഗം ആ ഒരു സംഘത്തെ കണ്ടുപിടിക്കുക. ഭയത്തോടുകൂടി ഇനിയും മുന്നോട്ടുള്ള ജീവിതം കഴിക്കേണ്ടി വരും. അർദ്ധരാത്രിയിലുള്ള ഈ ഒരു സംഘത്തിന്റെ കവർച്ച വളരെയധികം പേടിപ്പിക്കുന്നതാണ്. തമിഴ്നാട്ടിൽ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ മകനു വേണ്ടി വാദിച്ച് അമ്മ. തനിക്ക് ചികിത്സയെ തുടർന്ന് ചികിത്സ നൽകാത്തതിനെ തുടർന്നാണ് മകൻ ഡോക്ടറെ ആക്രമിച്ചത് എന്നാണ് അമ്മയുടെ വാദം. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക് ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ചേരുന്നു.
തമിഴ്നാട്ടിലെ സർക്കാർ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസമാണ് യുവാവ് തൻ്റെ അമ്മയ്ക്ക് വേണ്ടത്ര ചികിത്സ നൽകിയില്ല എന്നാരോപിച്ച് ഡോക്ടറെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഈ വീഡിയോയൊക്കെ വി എം ടി വി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതാണ്. ഈ യുവാവ് ആശുപത്രിയിലെത്തി ഡോക്ടറെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളും അതോടൊപ്പം കത്തിയും കത്തി ഉപയോഗിച്ചുകൊണ്ട് കുത്തിയ ശേഷം സാവധാനത്തിൽ നടന്നു പോകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. വിഘ്നേഷ് എന്നാണ് ഈ പ്രതിയുടെ പേര്. വിഘ്നേഷിൻ്റെ അമ്മ ക്യാൻസർ രോഗിയാണ്. രോഗിക്ക് ചികിത്സ വേണ്ട രീതിയിൽ നൽകിയില്ല എന്നും അതോടൊപ്പം തന്നെ ഈ ഡോക്ടർ തീരെ അവഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിലാണ് തൻ്റെ മകൻ ഡോക്ടറെ ആക്രമിച്ചെന്നുള്ള വാദവുമായിട്ടാണ് ഇപ്പോൾ ഈ അമ്മ മുന്നിട്ട് വന്നിരിക്കുന്നത്. വിഘ്നേഷിൻ്റെ അമ്മ ഒരു ക്യാൻസർ രോഗിയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അഞ്ച് സ്റ്റേജ് ക്യാൻസർ രോഗനിർണയം അല്ല നടത്തിയതെന്നും ഡോക്ടർ രണ്ട് സ്റ്റേജ് ക്യാൻസറിനോ മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ ഈ അമ്മ പറയുന്നത്. മറ്റൊരു കീമോതെറാപ്പി സെക്ഷൻ ആവശ്യമില്ലെന്ന് ഡോക്ടർ ബാലാജി പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇത്തരം വലിയ രീതിയിലുള്ള പരിക്കേറ്റ ശേഷം മകന് ലഹരി മരുന്ന് ഉപയോഗമുണ്ടെന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇത് അന്വേഷിച്ച് വരികയാണ്. ഏതായാലും ഒരിക്കലും ഡോക്ടർ ഈ അമ്മയോട് കാണിച്ച ചികിത്സയോടുള്ള അവഗണനയാണ് ഇത്തരത്തിലൊരു അക്രമത്തിലേക്ക് എത്തിയതെന്നാണ് ഇപ്പോൾ ഈ അമ്മ മകന് വേണ്ടി ന്യായീകരിക്കുന്നത്.
തന്നെയായാലും അമ്മയായാലും മകനായാലും ഇവിടെ നിയമം കയ്യിലെടുക്കാനോ അല്ലെങ്കിൽ ഒരാളെ ആക്രമിക്കാനോ ആർക്കും നിയമം അനുശാസിക്കുന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി നടന്നെങ്കിൽ അത് ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ച് അമ്മയ്ക്കുള്ള തുടർ ചികിത്സയുടെ നടപടികൾ വേണം സ്വീകരിക്കാൻ. ഇപ്പൊ കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്നുമാണ് മറ്റൊരു വാർത്ത വരുന്നത്. യുവാവിനെ ബി ജെ പി പ്രവർത്തകർ മർദ്ദിച്ചു. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വി എം ടി വിക്ക്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
കോഴിക്കോട് കുറ്റ്യാടിയിലാണ് ശരിക്കും കോഴിക്കോട് കുറ്റ്യാടിയിലാണ് ബി ജെ പി പ്രവർത്തകർ യുവാവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. കരേത്താടി സ്വദേശിയായിട്ടുള്ള മുഹമ്മദിനെയാണ് പത്ത് പേരടങ്ങുന്ന ബി ജെ പി പ്രവർത്തകർ മർദ്ദിച്ചിരിക്കുന്നത്. പരിക്കേറ്റ മുഹമ്മദ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പതിനാലിന് വൈകുന്നേരം മരുതോങ്കര കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ നടന്ന ബി ജെ പി ഉപവാസത്തിൽ പങ്കെടുത്ത പ്രവർത്തകനോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചാണ് മർദ്ദനമെന്നാണ് ഇപ്പോൾ പരാതി. മുഹമ്മദിന്റെ കാറും അക്രമികൾ അടിച്ചു തകർത്തിട്ടുണ്ട്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് വി എം ടി വിക്ക് ലഭിച്ചത്. മുഹമ്മദിന്റെ പരാതിയിൽ കണ്ടാലറിയാവുന്ന പത്ത് പേർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വധശ്രമം, കലാപത്തിന് പ്രേരിപ്പിക്കൽ, നിയമവിരുദ്ധമായ സംഘം ചേരൽ എന്നിവയാണ് ഇവർക്കെതിരെ ചാർത്തിയിട്ടുള്ള വകുപ്പുകൾ.
സമൂഹത്തിൽ മർദ്ദന പരമ്പരകൾ അവസാനിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മർദ്ദനങ്ങൾ വീണ്ടും വീണ്ടും കൂടി വരുന്നത്? ഇവിടുത്തെ നിയമങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഈ ഒരു മർദ്ദകരെ പോലീസ് പിടിക്കാത്തത് കൊണ്ടാണോ? എന്തായാലും ഇത്തരത്തിലുള്ള മർദ്ദനങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. പോലീസും ഉന്നത ഉദ്യോഗസ്ഥരും അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് വി എം ടി വി ചാനലിൽ നിന്നുള്ള ഒരു അഭ്യർത്ഥന. ഇനിയില്ലാതെ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുക അല്ലെങ്കിൽ അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഓരോ സർക്കാരിന്റെയും ലക്ഷ്യം. എന്തായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ V M T V news channel subscribe ചെയ്യുക. കൂടെയേറിയ വാർത്തകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. വീണ്ടും കാണാം.